തദ്ദേശ സ്ഥാപനങ്ങളെ സംസ്ഥാന സർക്കാർ ദുർബലപ്പെടുത്തുകയാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. റഷീദ്. സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തി തദ്ദേശ സ്ഥാപനങ്ങളെ സർക്കാർ തകർക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതികളിൽ എന്തെങ്കിലും കൃത്യനിർവഹണം വരുത്താത്തതുണ്ടോ, വീഴ്ച വരുത്തിയിട്ടുണ്ടോ? അതിലൊന്നും ഇടതുപക്ഷത്തിന് ഒരു ഒന്നും പറയാനില്ല. അത് മാത്രമാണോ? പദ്ധതികളുടെ സ്ഥിതി എന്താണ്? പദ്ധതി വിഹിതം സർക്കാരുകൾ ഫൈനാൻസ് കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് ഓരോ ലോക്കൽ ബോഡികൾക്കും നൽകേണ്ട പദ്ധതി വിഹിതം ഫണ്ട് നൽകേണ്ടത് ഈ സർക്കാർ നൽകുന്നില്ല.
തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ മുസ്ലിം ലീഗ് കടപ്പുറം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു റഷീദ്. സർക്കാർ രൂപപ്പെടുത്തുന്ന പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പെൻഷന് വേണ്ടി സെസ് ഏർപ്പെടുത്തിയിട്ടും കൃത്യമായി പെൻഷൻ നൽകുന്നില്ലെന്നും കുറ്റപ്പെടുത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.പി. മൻസൂർ അലി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി പി.വി. ഉമ്മർകുഞ്ഞി, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി.എം. മുജീബ്, ജനപ്രതിനിധികളായ സാലിഹ ഷൌക്കത്ത്, ടി.ആർ. ഇബ്രാഹിം, ശുഭ ജയൻ, ഹസീന താജുദ്ദീൻ, സുനിത പ്രസാദ്, പി.എച്ച്. തൗഫീഖ് എന്നിവർ സംസാരിച്ചു.